ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മളൊരു കുഞ്ഞു മെഴുക്കുപുരട്ടിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു വഴുതനങ്ങ മെഴുക്കുപുരട്ടി. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വഴുതനങ്ങ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ രുചികരമായിട്ട് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്ന കഴിഞ്ഞും സൂപ്പർ ടേസ്റ്റിൽ ഇത് നമുക്ക് തയ്യാറാക്കാം. അപ്പം നമുക്കൊരു കടായി അടുപ്പിലേക്ക് വെക്കാം. ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു പത്ത് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ചെറിയ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതും ചേർത്ത് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റാം കേട്ടോ. നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവില്ലാത്തത്, അതും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടെ ഒന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ശരിക്കും മിക്സ് ചെയ്യുക. ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട കാര്യമില്ല. ഞാനിവിടെ കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ. നമ്മൾ എണ്ണയിലാണിത് ഉണ്ടാക്കിയെങ്കിലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ലേശം പച്ച വെളിച്ചെണ്ണ കൂടി ഇതിൽ ചേർത്ത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യുക. കഴിഞ്ഞു കേട്ടോ, നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിൽ പാത്രത്തിലേക്ക് മാറ്റാം.
വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു സൂപ്പർ മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ സാധാരണ മെഴുക്കുവരട്ടിയൊക്കെ ചെയ്യുന്നതിന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെയും ചെയ്ത് നോക്കൂ. ഒരു വേറിട്ട സ്വാദാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മല്ലിച്ചപ്പൊക്കെ ചേർത്ത കാരണം നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്ന നല്ലൊരു സൈഡ് ഡിഷ്. അപ്പം മറ്റൊരു വിഭവമായിട്ട് വീണ്ടും കാണാം.